നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസാണ് ഇല്ലിക്കൽക്കല്ലും ഇലവീഴാപൂഞ്ചിറയും. ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഈ സ്ഥലത്ത് മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനുള്ള സൗകര്യങ്ങളില്ല. അതൊരുക്കാൻ ഗവൺമെൻറ് തയ്യാറാമോ?
Yes, Minister.
Sir, നമ്മുടെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും നേരിടുന്നൊരു പ്രശ്നമാണ് ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാട്ടിയത്. ഏഹ് നമുക്ക് നല്ല ടോയ്ലറ്റ് ഫെസിലിറ്റി പലയിടത്തും ഇല്ലാത്ത പ്രശ്നമുണ്ട്. ഇനി ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് പല നിലയിൽ സാധിക്കാത്ത പ്രശ്നം വരുന്നുണ്ട്. ചിലയിടത്ത് ഡി ടി പി സി ആണ് അതിൻ്റെ മെയിൻ്റനൻസ്, ചിലയിടത്ത് ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റാണ് അതിൻ്റെ മെയിൻ്റനൻസ്, ചിലയിടത്ത് എൽ എസ് ഡി ഡി ആണ് അതിൻ്റെ മെയിൻ്റനൻസ്, ചിലയിടത്ത് മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളാണ് അതിൻ്റെ മെയിൻ്റനൻസ്. മെയിൻ്റനൻസ് ഒരു പ്രശ്നമാണ് സാർ. വളരെ ബുദ്ധിമുട്ടിയ ആളുകൾ ഏഹ്, ഇത്തരം ഫെസിലിറ്റി ഉപയോഗപ്പെടുത്താൻ വരുമ്പോഴും അവർക്ക് ആകെ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. ഇത് പരിഹരിക്കാൻ വേണ്ടി ചില കാര്യങ്ങളിപ്പോൾ ആലോചിച്ച് വരികയാണ്. അതുപോലെ തന്നെ ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ഇതുപോലുള്ള ഫെസിലിറ്റി ഇല്ലാത്ത പ്രശ്നം വലിയ വിഷയമായി നിൽക്കുകയാണ് സാർ. ഇപ്പോൾ വാഗമണിൽ ഗ്ലാസ് ബ്രിഡ്ജ് വലിയ നിലയിൽ ക്ലിക്കായി, പക്ഷേ അവിടെ ഒരു അതിൻ്റെ ഉദ്ഘാടന പരിപാടിക്ക് പോയപ്പോൾ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി പോലും അവിടെ ഇല്ലാത്ത പ്രശ്നം വന്നു. അവിടെ തന്നെ ഞങ്ങൾ കർക്കശമായ ആ, നിലപാട് സ്വീകരിച്ച് യോഗം ചേർന്നത് അടിയന്തരമായി വെക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അത് വന്നത്. ഇതൊരു പ്രശ്നമാണ്. അത് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് പരിശോധിക്കാവുന്നതാണ്. എന്തായാലും അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. നമ്മളൊരു ടോയ്ലറ്റോ ഒരു ഫെസിലിറ്റി ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവരികയോ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല സാർ, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ളതൊരു പ്രധാന പ്രശ്നമാണ്. നല്ല നിലയിൽ ഇപ്പോൾ എയർപോർട്ടിലൊക്കെ ഉള്ളതുപോലെ ടോയ്ലറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധ്യമാകുന്ന നിലയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ടോയ്ലറ്റ് മെയിൻ്റനൻസ് എങ്ങനെ പറ്റുമെന്നുള്ളത് ചർച്ച ചെയ്ത് അതിനൊരു സംവിധാനം ഓരോ സ്ഥലത്തും ഒരുക്കുന്നത് അനിവാര്യമാണെന്ന് എനിക്ക് പൊതുവെ ഈ സഭയെ അറിയിക്കാൻ തോന്നുകയാണ്.